ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തെലങ്കാനയിൽ ഇവിടെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് നടക്കുന്ന ഒരു കല്യാണ ചടങ്ങുകൾ നിങ്ങളെ കൂടെ കാണിക്കുവാനാണ്. എന്ന് പറഞ്ഞാൽ കല്യാണ ചടങ്ങെന്ന് കേൾക്കുമ്പോൾ ഒന്നും തോന്നരുത്, പക്ഷേ ഇവിടുത്തെ നമ്മളേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ചടങ്ങുകളാണ് ഇവിടെ ഉള്ളത്. അതൊന്ന് നിങ്ങളിലെത്തിക്കുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേ കല്യാണം പൂർത്തിയായിട്ടും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോ ഇത് കല്യാണ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ തെലുങ്കിൽ പെള്ളിക്കൊടുക്കു എന്ന് പറയും. ഇങ്ങനെ പെള്ളിക്കൊടുക്കുവിന്റെ വീട്ടിലെ തലേ ദിവസത്തെ ഏതാനും ചില ചടങ്ങുകളാണ് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ചടങ്ങാണ് മൈലാഞ്ചി ഇടൽ. മൈലാഞ്ചി ഇടൽ എന്ന് പറഞ്ഞാൽ ചെറുക്കന് പോലും മൈലാഞ്ചി ഇട്ട് കൊടുക്കും. അത് ഞാൻ താമസിച്ചു പോയത് കൊണ്ട് അതെടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഈമക്കുട്ടിയുടെ പോലീസ് ആൻറ്റി എന്ന് പറഞ്ഞാൽ എന്റെ പേര് മൗനിക എന്നാണ്. ഈ വീട്ടിലെ ആദ്യത്തെ മരുമകളാണ്. ഈമക്കുട്ടിയുടെ പ്രിയപ്പെട്ട പോലീസ് ആൻറ്റി ഹൈദരാബാദിലെ ഏതോ ഒരു സ്റ്റേഷനിലെ SI ആണ്. പുള്ളി അതേ മൗനികയായിട്ട് ഇമക്കുട്ടി നല്ല കൂട്ടാണ്. അതുകൊണ്ട് മൗനിക ഇമക്കുട്ടിക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് കൈ നിറയും മൈലാഞ്ചി ഇട്ട് കൊടുത്തു ഇമക്കുട്ടിക്ക്. അന്നേരം അങ്ങനെ ചെയ്യണം, അതൊരു ചടങ്ങാണ്. പക്ഷേ ഇമക്കുട്ടിക്ക് ഇടണമെന്നില്ല, ഇവൾ അവളുടെ ആ നിർബന്ധം കാരണം അവർ അവളുടെ കൈകളിലും ഇട്ട് കൊടുത്തതാണ്. പിന്നെ പിറ്റേ ദിവസമാണ് കല്യാണത്തിന് പോകുന്നത്. അത് ഹൈദരാബാദിൽ വെച്ചാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഇമക്കുട്ടിയായിട്ട് എനിക്ക് പോകുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം അത്രയും ദൂരം പോകുമ്പോൾ അവളുമായിട്ട് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല. ഇമക്കുട്ടിയുടെ അച്ഛന് സ്കൂളിൽ പോകാതിരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ഇപ്പം താഴെ ദേ ഏതോ പൂജകൾ നടക്കുവാണ്. സത്യനാരായണ രഥം. അതിന് ഇമക്കുട്ടിയെ ഞാൻ വിട്ടിട്ടുണ്ട് താഴോട്ട്. അത് കല്യാണം കഴിഞ്ഞ് ഇവർക്ക് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് കല്യാണത്തിനുള്ളത്. ഇതിപ്പോൾ ദേ അടുത്തത് വള. ഈ കുപ്പിവളയ്ക്ക് ഇവരുടെ ജീവിതത്തിൽ പ്രാധാന്യം വളരെയധികം ഉണ്ട്. കുപ്പിവള ഒരു സുമംഗലിയായിരിക്കുന്ന സ്ത്രീകൾ കൈകളിൽ എപ്പോഴും കുപ്പിവളകൾ ധരിക്കണം. ഞാൻ എന്റെ കയ്യിലില്ലാതെ ഞാനിടാറില്ല. അത് കാണുമ്പോൾ ഇവർ പറയും അത് ഐശ്വര്യക്കേടാണ്, കുപ്പിവള ധരിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അങ്ങോളം വിവാഹ ദിനം തൊട്ട് കുപ്പിവള കമ്പൽസറി കൈകളിലുണ്ടായിരിക്കണം. അത് നമ്മുടെ നാട്ടിലെ ചില വേറെ സംസ്ഥാനങ്ങളിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഏതെങ്കിലും ഒരു കല്യാണത്തിന് വരികയാണെങ്കിൽ അവർക്ക് ബന്ധുക്കൾക്ക് കുപ്പിവളകൾ ഇട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് കൈകളിൽ. ഇതും മൗനിക തന്നെയാണ് ചെയ്യുന്നത്. ആ വീട്ടിലാകെ ഇപ്പം മൗനികയാണ് ആദ്യത്തെ മരുമോൾ.
മൗനിക എല്ലാവർക്കും കുപ്പിവള ഇട്ട് കൊടുക്കുകയാണ്. എനിക്കും കിട്ടി. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടും അവർ കുറേ കുപ്പിവളകൾ എനിക്ക് ഇമക്കുട്ടിയുടെ കയ്യിൽ തന്നു വിട്ടു. ഞാനത് വീട്ടിൽ വെച്ചിരിക്കുകയാണ്. എനിക്കതിൽ എന്തോ താല്പര്യം കുറവാണ്. അതിൻ്റെ ഇടയ്ക്ക് ചടങ്ങുകൾ ഉഷാറാക്കുവാൻ വേണ്ടി ഇമക്കുട്ടി ഡാൻസ് ചെയ്യുന്നു. അവൾക്ക് എന്ത് ചടങ്ങുണ്ടെങ്കിലും അതിൽ ഡാൻസ് ചെയ്യണമല്ലോ. സാരി വേണമെന്ന് പറഞ്ഞ് വീട്ടിലുള്ള ഏതോ ഒരു ക്ലോത്ത് പീസ് എടുത്ത് അത് തോളയിലിട്ടുകൊണ്ടാണ് അവളുടെ ഡാൻസ്. മലയാളം പാട്ടാണ് അവർ വെച്ച് കൊടുത്തത്. പക്ഷേ എനിക്കത് കോപ്പിറൈറ്റ് വരുമെന്നോർത്ത് ഞാനത് മ്യൂട്ടിലിട്ടു. അത് അപ്പുറം ഇരിക്കുന്നതാണ് കല്യാണ ചെറുക്കൻ, പെള്ളിക്കൊടുക്കു എന്ന് പറയും. പെള്ളിക്കൊടുക്കു എന്ന് പറഞ്ഞാൽ കല്യാണ ചെറുക്കൻ. ദേ ഇമക്കുട്ടി, ഞങ്ങൾ കുറേ സമയം ഈ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് ഞാൻ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ദേ ഇമക്കുട്ടിയുടെ ഡാൻസ് ഉഷാറായിട്ട് നടക്കുന്നു. കുട്ടി മാത്രമേ ഉള്ളായിരുന്നു അവിടെ ഡാൻസ് ചെയ്യാൻ. അവളെന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇത് അവരോട് പറഞ്ഞിട്ട് അവർ മലയാളം സോങ് ഇട്ട് കൊടുത്തു. അതിനാണ് ഇവളിപ്പോൾ ഡാൻസ് ചെയ്യുന്നത്. അവൾക്ക് പക്ഷേ തെലുഗു സോങ്ങാണ് കുറച്ചുകൂടെ അടിച്ചുപൊളി പാട്ടുകളൊക്കെ ഉള്ളത്. അത് മതിയെന്ന് പറഞ്ഞു. പക്ഷേ അവരെന്തോ നമ്മൾ മലയാളികളായതുകൊണ്ടായിരിക്കാം അവരവൾക്ക് മലയാളം സോങ്ങാണ് ഇട്ട് കൊടുത്തത്. ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത്. പിന്നെ മൈലാഞ്ചി കാണിക്കാൻ കയ്യിലിട്ട ആ മൈലാഞ്ചിയുടെ കളറ് എല്ലാവരെയും കാണിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ ഡാൻസിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം അവൾ ആ മൈലാഞ്ചി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത് രാത്രി ഇത് പെള്ളിക്കൊടുക്കുവിനെ അണിയിച്ചൊരുക്കുന്ന ഒരു ചടങ്ങുള്ളതാണേ. അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇമക്കുട്ടിയെയും അടുത്തിരുത്തി എന്ത് കല്യാണ ചെക്കൻ എന്ന് പറഞ്ഞാൽ ഇവർക്കുണ്ട് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഒരു പെൺകുട്ടി അടുത്തിരുന്ന് അതിനോടൊപ്പം ചടങ്ങുകൾ ചെയ്യണമെന്നുണ്ട്. അവർ പ്രിഫറൻസ് കൊടുത്തത് ഇമക്കുട്ടിക്കാണ്. ഇമക്കുട്ടി ചേട്ടത്തിയമ്മ താലത്തിൽ എല്ലാം ദീപവും എല്ലാം കൊണ്ട് വെച്ചു. ഇതിങ്ങനെ തലയിലൊക്കെ കെട്ടണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അവർ ചെറുക്കൻ്റെ കൈ നോക്കിക്കേ, കയ്യേൽ മൈലാഞ്ചി, കാലിലും ഒക്കെ നെയിൽ പോളിഷ്, ഇതൊക്കെ വേണമെന്ന് അവരുടെ ചടങ്ങിൽ പെട്ടതാണ്. അത് കഴിഞ്ഞത് നമുക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. അവരതെല്ലാം മാറ്റിയെന്ന് തോന്നുന്നു. ഇമക്കുട്ടിയും അതിനൊപ്പം തന്നെ അവർ എല്ലാം ചെയ്യുന്നുണ്ട്. എനിക്കതൊരു എന്തോ ഒരു അപൂർവമായ എന്തോ ഒരു തോന്നി ഈ ചടങ്ങുകളൊക്കെ കണ്ടപ്പം. ഞങ്ങളിങ്ങനെ കല്യാണത്തിന് കൂടുന്നെങ്കിലും പോകാറുണ്ട് വിളിക്കുന്നവരുടെ കല്യാണങ്ങൾക്കൊക്കെ. പക്ഷേ ഇതുപോലെയുള്ള ചടങ്ങുകളൊക്കെ ഞാൻ ആദ്യം കാണുകയാണ്. അത് നിങ്ങളിലേക്കും എത്തിക്കുന്നു. ദേ കാലിൽ മഞ്ഞളിടുന്നു. മഞ്ഞളിട്ടിട്ട് പിന്നെ എന്തൊക്കെയോ ചടങ്ങുകളുണ്ട്. ചെറുക്കനെ നോക്കിക്കേ, നമ്മുടെ നാട്ടിലിതൊന്നുമില്ല. ഇതൊക്കെ എനിക്ക് വിചിത്രമായിട്ട് തോന്നുന്ന ചടങ്ങുകൾ.
ദേ കണ്ടോളൂ ചടങ്ങുകൾ.
ఘమ ఘమ వాసన దేవుని పూజలు చేయవనే మాయమ్మ, దేవుని పూజలు చేయవనే మాయమ్మ. దేవుని పూజలు చేద్దామంట గుడికి పోతే, దేవుని పూజలు చేద్దామంట గుడికి పోతే, గుడిలో దేవుడు లేడు కదా మాయమ్మ, గుడిలో దేవుడు లేడు కదా మాయమ్మ. కనుల పైన సిలికలున్నవి, సిలికలతో శ్రీరాముడు కావలున్నాడు, సిలికలతో శ్రీరాముడు కావలున్నాడు. బంగారు నాయనా, నీ ప్రేమ శిశుడొచ్చినాడు లేవు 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 నాయనా. మల్లె తోట్ల మంచమెయ్యర శంకర, మల్లె తోట మంచమెయ్యర శంకర, గాలి గలగల నీళ్ళ సౌండు నిద్ర రాదే పార్వతి, గాలి గలగల నీళ్ళ సౌండు నిద్ర రాదే పార్వతి. క్యాము తోట్ల మంచమెయ్యవ శంకర, క్యాము తోట్ల మంచమెయ్యవ శంకర, గాలి గలగల నీళ్ళ సౌండు నిద్ర రాదే పార్వతి, గాలి గలగల నీళ్ళ సౌండు నిద్ర రాదే పార్వతి. బంతి తోట.